1997 ഒരു രാത്രി ഞാൻ അതിഭയാനകമായൊരു സ്വപ്നം കണ്ടു. അതിപ്രകാരമായിരുന്നു: അതികഠിനമായ വേനൽക്കാലത്ത് ഒരു ദിവസം നട്ടുച്ച സമയത്ത് സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. ഭൂമി മുഴുവൻ ഇരുട്ടായി. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമാണ്. യാതൊരുവിധ മുന്നറിയിപ്പുകളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളും നിലവിളിക്കുകയും മനുഷ്യർ ദൈവത്തോട് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നൊക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ പാപത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും വലിയൊരു ചിന്തയുണ്ടാവുകയും ഭയമുണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അവർ തങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കുകയും വലിച്ചു കീറുകയും കയ്യും കാലും സ്വയം ഒടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഭയാനകമായൊരു പ്രായശ്ചിത്തം ചെയ്യുന്ന ഒരു വലിയൊരു കാഴ്ച ഞാൻ കണ്ടു. അപ്പം ഞാൻ ഒരു ശബ്ദം കേൾക്കുകയാണ്, സമയം കഴിഞ്ഞു പോയി, ഇനി ഇതിനൊന്നും സമയമില്ല എന്നൊരു വലിയൊരു ശബ്ദം കേൾക്കുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് സൂര്യൻ പോയി, പെട്ടെന്നൊരു ചുവന്ന പ്രകാശം ഭൂമിയിൽ വ്യാപിച്ചു. അപ്പോൾ ഈ ചുവന്ന പ്രകാശം എവിടെ നിന്നാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ നാലുപാട് നോക്കി. പെട്ടെന്ന് ആകാശത്തൊരു വലിയ കുരിശ് കണ്ടു. ആ കുരിശിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചുവന്ന പ്രകാശം പുറത്തേക്ക് വന്നത്. ആ ചുവന്ന പ്രകാശം ഈ ഭൂമി മുഴുവൻ വ്യാപിച്ചു. അപ്പോൾ ഇത് വലിയ എന്നെ സംബന്ധിച്ച് വളരെ ഭയാനകമായ പേടിപ്പിക്കുന്ന ഒരു സ്വപ്നമായിരുന്നു. ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഈ സ്വപ്നവും ഈ സംഭവങ്ങളും എൻ്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്കിത് മനസ്സിലാകുന്നത്, ഇത് പരിശുദ്ധ മാതാവ് ഗബരന്താളിലെ 3 കുട്ടികൾക്ക് നൽകിയ യുഗാന്ത സന്ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണെന്ന് അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഈ വീഡിയോയുടെ ബാക്കി ഭാഗം വിശദീകരണങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.